നോ എന്ന് പറയുന്ന പിതാവാണ് ഏറ്റവും നല്ല പിതാവെന്നാണ് സൈക്കോളജിയിലെ ഏറ്റവും നമ്പർ 1 തിയറി.
മക്കളെ വളർത്തുന്ന ശാസ്ത്രത്തിൽ സൈക്കോളജിയിലെ ബേസിക് തിയറിയാണ് പിതാവും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ നോ എന്ന് പറയാൻ കഴിയുന്ന പിതാവാണ് ഏറ്റവും നല്ല പിതാവ്. അപ്പോൾ പിതാക്കളുടെ കാലം കഴിഞ്ഞു. ഏകദേശം 40 കൊല്ലം മുമ്പ് വരെയായിരുന്നു പിതാക്കൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നോ എന്ന് പറയാൻ കഴിയാത്ത പിതാക്കളാണ്. അതുകൊണ്ട് ഒന്നും നടക്കൂല. ഇറച്ചിക്കോഴി പോലത്തെ കുറച്ച് കുട്ടികളുണ്ടായിട്ടുണ്ട് ഇപ്പോൾ. ഒന്നും ഒക്കെ ഇറച്ചിക്കോഴികളാണ്. ഒന്നും നടക്കൂല, ഒന്നും നടക്കൂല. ഇവർക്കൊരു പ്രതിസന്ധിയെ, ഇന്നത്തെ പുതിയ കുട്ടികൾക്കൊരു പ്രതിസന്ധിയെ നേരിടാൻ കഴിയൂല. എന്തുകൊണ്ട്? അവരെ ബാപ്പാക്ക് നോ എന്ന് പറയാൻ അറിയില്ല. പുതിയ ബാപ്പാക്ക് നോ. സൈക്കോളജിയിലെ ബേസിക് തിയറി എന്താ? 10 കാര്യം മക്കൾ ആവശ്യപ്പെടുമ്പോൾ 9നും പിതാവ് നോ എന്ന് പറയണം. ഒന്നിന് യെസ് എന്ന് പറയണമെങ്കിൽ പെട്ടെന്ന് പറയരുത്. നോ എന്ന് പറയുമെന്ന് മക്കൾ വിചാരിച്ച് വിചാരിച്ച് അവസാനം മെലിഞ്ഞ ഒരു യെസ് പറയണം.
നല്ല പിതാവ്.
ഇപ്പോൾ നീന്തൽ പഠിക്കണമെന്നുള്ളവർ തന്നെ സ്വിമ്മിംഗ് പൂളിലാണ് നീന്തിക്കുന്നത്. അതിൻ്റെ 4 കരയിലും 4 ആളുണ്ടാവും. ആരെങ്കിലും വെള്ളം കുടിക്കുന്നുണ്ടോ നോക്കിയിട്ട്. പിന്നെ ബാപ്പയും എല്ലാവരും ഇങ്ങനെ കണ്ണും മേയിച്ചിട്ടുണ്ടാവും. അതിനിടയിൽ കുട്ടികൾ നീന്തുമ്പോൾ അവർക്ക് നീന്തം പഠിക്കാൻ കഴിയൂല. അവർ ഇംഗ്ലീഷ് ചാനൽ നീന്തി കിടക്കൂല. ഇംഗ്ലീഷ് ചാനൽ പോയിട്ട് കരിമ്പുഴ പോലും നീന്തൂല അവർ. എൻ്റെ ബാപ്പ അങ്ങനെ ഇരുന്നില്ല, ഇവരൊക്കെ ബാപ്പ അങ്ങനെ ഇരുന്നില്ല. എൻ്റെ ബാപ്പ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കരയുന്നത് ഒറ്റ ഏറെറിയും കയത്തിലേക്ക്. അത്തിക്കുണ്ട് എന്നൊരു കുണ്ടുണ്ടായിരുന്നു ഞങ്ങളെ പുന്നപ്പുഴയിൽ. ഒറ്റ കയറും. എന്നിട്ട് ബാപ്പ തിരിഞ്ഞു നിന്നിട്ട് പശുവിനെ കഴുകും. പശുവിനെ കഴുകുന്ന ആ വെള്ളത്തിന്റെ ശബ്ദം കൊണ്ട് നമ്മൾ വെള്ളം കുടിച്ച് മരിച്ചാലും ബാപ്പ അറിയൂലെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതിൻ്റെ ഇടയിൽ നീന്തം പഠിച്ചു. അപ്പം നമ്മൾ വിചാരിക്കും, അധികപ്പറ്റായ മകനായി പോയല്ലോ ഞാൻ. അങ്ങനെ വിചാരിച്ച കാലം എനിക്കുണ്ടായിട്ടുണ്ട്, ഒരു അധികപ്പറ്റായ മകനായി പോയല്ലോ പഠിച്ചോ. ഇപ്പോൾ മനസ്സിലാവുന്നു എൻ്റെ ബാപ്പ എന്നെ ബിൽഡ് ചെയ്യായിരുന്നു. ഇന്ന് ഈ ഭൂമി മുഴുവനും നമ്മളെ കയ്യിൽ വെച്ചാൽ നമുക്ക് പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഈ ലോകം മുഴുവൻ എതിർത്താലും നമ്മൾ എണീറ്റ് പിന്നെ എങ്ങനെ തന്നെ ഇരിക്കും. എന്തുകൊണ്ട്? പ്രതിസന്ധികളെ അതിജീവിക്കാൻ ബാപ്പ കരുതൽ. നോ തന്നെ പറയുള്ളൂ. നോ, എന്തല്ലോ നോ. സ്കൂൾ ഫീസ് അടക്കണം, നോ, ഇല്ല. എന്നിട്ട് ടീച്ചർ ചീത്ത മുഴുവൻ കേൾക്കും. രണ്ടാഴ്ച ഞാൻ ഫൈന് വേണ്ടി വരും, ആയിക്കോട്ടെ, ഫൈനോട് കൂടി അടക്കണം. ഇപ്പോൾ ഫീസ് അടക്കല്ലാത്ത ബാപ്പ നമ്മളെ കൊണ്ട് ഫൈന് കൊണ്ട് അടപ്പിക്കും. പരീക്ഷയ്ക്ക് മുമ്പ് ഫീസ് അടക്കും, ഫൈനോട് കൂടി തന്നെ അടക്കും. പക്ഷേ ഉള്ള ചീത്ത മുഴുവനും കേൾക്കും, ഇല്ല മാനക്കേടൊക്കെ കേൾക്കും. എന്തുകൊണ്ട്? മാനക്കേട് കേൾക്കാനും പഠിപ്പിക്കണം. അതുകൊണ്ട് നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നേരെ മറിച്ച് ആദ്യം തന്നെ ഫീസ് കൊണ്ടുപോയി കൊടുത്തു. ഒരു കാലത്ത് അന്ന് ബാപ്പാക്ക് കഴിയും, എന്നാൽ ഫീസ് തരൂല. അതിൻ്റെ അർത്ഥം എന്താ? ഇങ്ങനെയായ കുട്ടി എവിടെയെങ്കിലും ഒരു ഫീസ് കൊടുക്കാനോ ഒരു കാര്യം ഉദ്ദേശിച്ച് നടത്താനോ കഴിഞ്ഞില്ലെങ്കിൽ ആ കുട്ടി കയറെടുത്ത് തൂങ്ങി മരിക്കും. എൻ്റെ കൂടെ പഠിച്ചിരുന്ന, കൃത്യമായി ഫീസ് കൊടുത്തിരുന്ന, ഏറ്റവും മനോഹരമായ വസ്ത്രമിട്ട് വന്നിരുന്ന, ഏറ്റവും നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരാളും ഒരു സ്ഥാനത്തെത്തിയില്ല, ഒരു സ്ഥാനത്തെത്തിയില്ല. നല്ല അവരൊക്കെ കുപ്പായം മാറ്റി ആ ടയറിലും കുപ്പായം ഒക്കെ ഇട്ട് അതൊക്കെ ഇസ്തിരി ചെയ്ത് കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് വരുന്ന ഒരു സമയം എനിക്കോർമ്മയുണ്ട്. എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആളുകൾ, കുട്ടികൾ ചുളിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനത്തെ നടന്നിരുന്ന ആളുകളെ എനിക്കോർമ്മയുണ്ട്. ഇതൊന്നും അവർക്കിപ്പം അങ്ങനത്തെ ടെർലിൻ കുപ്പായമില്ല, അങ്ങനത്തെ ഒരു ജീവിത സന്തോഷമില്ല. ഞാൻ ദോഷം പറയില്ല. എന്തുകൊണ്ട്? അവരെ പിതാക്കൾക്ക് അവസ്ഥ മാറിയപ്പോൾ അല്ലെങ്കിൽ പിതാക്കൾ പോയപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നോ എന്ന് പറയുന്ന പിതാവാണ് ഏറ്റവും വലിയ പിതാവെങ്കിൽ മുറബ്ബിയായ റബ്ബ് നിന്നെ എത്ര വട്ടം നോ എന്ന് പറയണം? അപ്പോഴാ നീ ഉണ്ടാവുക. നീ ഉണ്ടാവണമെങ്കിൽ നോ എന്ന് പറയണം. അല്ലാഹു ലില്ലാഹു. അള്ളാഹു തരുമെന്ന് പറഞ്ഞാൽ ചോദിക്കുമ്പോൾ എന്തിനല്ല, നമ്മൾ ഇറച്ചിക്കോഴിയായി മാറും. മഷി തീർന്നാൽ മഷി പെട്ടെന്ന് വാങ്ങിപ്പില്ല, ചെറിയ റൂളി പെൻസ് വാങ്ങിത്തരും. അതുകൊണ്ട് എഴുതിയാൽ പിന്നെ വീണ്ടും തിരിച്ച് മാറ്റി എഴുതി ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പൊ രണ്ടോട്ടം എഴുതണം. അപ്പോൾ മഷി തീർന്നാൽ പിന്നെ പെന്നിൽ മഷി നിറച്ച് തരണമെങ്കിൽ 2 ദിവസം കഴിയണം. അപ്പൊ ഇന്ന് നമ്മളെ കുട്ടിയൊക്കെ എത്ര പെന്നാണുള്ളതെന്ന് ആ കുട്ടിക്കറിയില്ല. ആ കുട്ടിയുടെ ബാപ്പയായ എൻ്റെ ബാപ്പ മര്യാദക്ക് പെണ്ണ് വാങ്ങിത്തരില്ല. നിന്നെ നീയാക്കാൻ വേണ്ടിയ റബ്ബെന്നാൽ ഒരുത്തന്റെ പൂർണ്ണതയിലേക്ക് അവനെ എത്തിക്കുന്നവനാണ് റബ്ബ്. പൂർണ്ണതയിലെത്തണമെന്ന് നിനക്കുണ്ടെങ്കിൽ പൂർണ്ണതയിലെത്തിക്കും. അതാണ് റബ്ബ്. ഒരാൾക്ക് നേരത്തെ കൊടുത്തൂടെ കൊടുക്കും. എന്തുകൊണ്ട്? അവന് പൂർണ്ണതയിൽ എത്തണമെന്നില്ല. എന്താ റബ്ബിന്റെ അർത്ഥം? നോക്കി, റബ്ബ് മെല്ലെ മെല്ലെ ഒന്നിന്റെ പൂർണ്ണതയിലേക്ക് ഒന്നിനെ എത്തിക്കുന്നവന് റബ്ബെന്ന് പറയുന്നു. നിന്റെ പൂർണ്ണതയിലേക്ക് നിന്നെ മെല്ലെ മെല്ലെ എത്തിക്കുന്നവനാണ് ആര്? റബ്ബ്. എന്നാൽ ആരാ? നിന്റെ പൂർണ്ണതയിലേക്ക് നിന്നെ എത്തിക്കണം. നീ ചോദിച്ചോക്കാൻ തന്നാൽ നിന്നെ പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയില്ല. അല്പാൽപം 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 17 റക്അത്ത് രാവിലെ തന്നെ നിസ്കരിച്ചാൽ നീ തസ്കിയത്തിലുണ്ടാവില്ല. സത്യത്തിൽ രാവിലെ നല്ല സമയമുണ്ട്. 4, 4:30 കഴിഞ്ഞാൽ സുബഹിന്റെ ബാങ്കായി. അപ്പൊ അള്ളാഹു തആലയൊക്കെ കൊടുക്കേണ്ട കംപ്ലീറ്റ് കൊടുത്താൽ പിന്നെ പ്രശ്നമില്ല. 17 റക്അത്ത് ഒറ്റ പിടിച്ചോ പഠിച്ചോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തിനാ വ്യായാമത്തിന് പോവുക? ഇതൊരു വ്യായാമമാണല്ലോ. രാവിലെ ഈ ഉച്ചക്ക് നേരമില്ലാത്ത നേരത്തെ നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് രാവിലെ 17 റക്അത്ത് നിസ്കരിച്ചാൽ മിക്കവാറും വ്യായാമത്തിന് ആവശ്യം ഉണ്ടാവില്ല. സകല മുസ്ലിമീങ്ങൾക്കും എന്തുണ്ടാവും ചെയ്യും, ഹെൽത്തി ബോഡി. 17 റക്അത്തും അതിൻ്റെയൊക്കെ ഇടസുന്നത്തുകളും. ളുഹറിന് 4, ശേഷം പിന്നെ 4, അസറിന് മുമ്പ് 4, മഗ്‌രിബിന് മുമ്പ് 2, ശേഷം 2, പിന്നെ എന്തുണ്ട് ബഖാഉൽ ഈമാൻ നിസ്കാരം 2 വേറെ, സലാത്തുൽ അവ്വാബീൻ 6 വേറെ, ഇശാന്റെ മുമ്പ് ശേഷം, പിന്നെ തഹജ്ജുദ് എല്ലാം കൂടി കൂട്ടുമ്പോഴത്തിന് ഒരു 8 മണിയാകുമ്പോഴത്തിന് വിയർത്തൽ കുളിക്കും. അപ്പോൾ എല്ലാ മുസ്ലിമീങ്ങൾക്കും എന്തായി? നല്ല ബോഡിയായി. അത് കഴിഞ്ഞാൽ പിന്നെ പഠിച്ചോനെ മറക്കും. ഇനി പഠിച്ചോൻ ആവശ്യമുള്ളത് നാളെ രാവിലെ 4:30 മണിക്കാണ്. അതേ സമയത്ത് നീ വല്ല താർക്കികനായ വക്കീലാണെങ്കിലും ളുഹറിന് പഠിച്ചോൻ ഓർമ്മ എങ്ങനെ ഉണ്ടാവാം? ളുഹ കഴിഞ്ഞു, ഇശ്റാഖ്, പിന്നെ ളുഹ.
പണി. പിന്നെ അസർ ഒരു സെക്കൻഡ് നേരത്തെ പറ്റില്ല. ചില ആളുകൾ എന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഉസ്താദെ 3:55 ഫ്ലൈറ്റ്, 4 മണിക്കാണ് അസറാവുന്നത്, ഒരു 5 മിനിറ്റ് നേരത്തെ നിസ്കരിച്ചൂടെ? എന്തുകൊണ്ട്? 3:55 ഫ്ലൈറ്റ്, 4 മണിക്കാണ് അസറാവുന്നത്, അതുകൊണ്ട് ഉസ്താദെ ഒരു 5 മിനിറ്റ് നേരത്തെ നിസ്കരിച്ചൂടെ? നിസ്കരിച്ചൂടാ. എന്തുകൊണ്ട്? 3:56 നിന്റെ മേൽ അസ്രായിലിനെ നിശ്ചയിച്ചിട്ടുണ്ടാവും റബ്ബ്. പിന്നെ നിനക്ക് ബാധ്യതയില്ലാത്തൊരു കാര്യം നിന്നെപ്പറ്റി ചെയ്യിപ്പിക്കാൻ റബ്ബ് നീതിമാനല്ലേ? 3:58 ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നീ മരിച്ചിട്ടുണ്ട്, 4 മണിക്ക് നീ ഇല്ല, അന്നത്തെ അസർ നിന്റെ മേൽ ബാധ്യതയുമില്ല. നിന്റെ മേൽ ബാധ്യതയില്ലാത്ത കാര്യം നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ റബ്ബ് കരുണയുള്ളവനാണ്, നീതിമാനുമാണ്. അതുകൊണ്ട് 3:54 മണി നിസ്കാരം നേരത്തെ നിസ്കരിക്കാൻ വേണമെങ്കിൽ 4 മണി നിസ്കാരം 7 മണിക്ക് നിസ്കരിക്കാൻ എന്തെങ്കിലും വഴി ഉണ്ടാക്കാം.
പറ്റൂല,
തൽക്കാലം തട്ടിയൊപ്പിച്ചിട്ട് പിന്നെ ഖളാ കിട്ടിയാൽ മതി. തൽക്കാലം ഒപ്പിച്ചു, എന്നിട്ട് പിന്നെ അവിടെ പുറത്തിറങ്ങിയിട്ട് അതായിട്ട് നിസ്കരിക്കാം. നേരത്തെ ആ സമയത്തിൽ കർമ്മം ചെയ്തു, അത് വേണ്ടതുപോലെ ആയില്ല, പിന്നെ കൈ ഇറങ്ങിയിട്ട് പിന്നെ നിസ്കരിച്ചു, അതതിൻ്റെ കൂലിട്ടു, ഒരു കുഴപ്പമില്ല. എന്ത്? 3:59 ഫ്ലൈറ്റിന്റെ ടേക്ക് ഓഫ്, 4 മണിക്കാണ് അസർ, 1 മിനിറ്റ് നേരത്തെ നിസ്കരിക്കാൻ വഴിയില്ല. എല്ലാം കൃത്യം. എന്തുകൊണ്ട്? അവൻ റബ്ബാണ്. നിന്നെ ഇവിടെയൊക്കെ നീ മനസ്സിലാക്കണം, നിന്നെ വളർത്തുക. ചില ആളുകളെ അള്ളാഹു വലിയ ഇഷ്ടപ്പെടുമെന്ന് പുണ്യ മുഹമ്മദ് പരിശുദ്ധ ഖുർആനിൽ ആയത്ത് വന്നു. ചില ആളുകളെ അള്ളാഹു വലിയ ഇഷ്ടപ്പെടുന്നതാണ്. മാഇദയിലെ 54-ാമത്തെ ആയത്തിറങ്ങി, യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനി ഫസൗഫ യഅതി അല്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. ഞാൻ പണ്ട് ക്ലാസ്സിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അടിമയെ സ്നേഹിച്ചിട്ടാണ് അടിമക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാൻ. ആദ്യം സ്നേഹിക്കുന്നത്
പോയിരിക്കും, പിന്നെ നാം സ്നേഹിക്കും. പണ്ട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിലേക്കുള്ള വാതിൽ അകത്തുനിന്നാണ് പൂട്ടിയത്, പുറത്തുനിന്നാണ്.
അതില്ലേ? മനസ്സിലായില്ലേ? ആദ്യം അള്ളാഹു സ്നേഹിക്കും, പിന്നെ നാം സ്നേഹിക്കും. യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. അവൻ അവരെ സ്നേഹിക്കും, പിന്നെ അവർ അവനെ സ്നേഹിക്കും. അവൻ അവരെ സ്നേഹിക്കും, അവർ അവനെയും സ്നേഹിക്കും. എല്ലായിടത്തും അങ്ങനെയാ, എല്ലായിടത്തും അങ്ങനെയാ. അവൻ അവരെ ഇഷ്ടപ്പെടും, അപ്പോൾ അവർ അവനെയും റളിയല്ലാഹു അൻഹും, അവൻ അവരെ ഇഷ്ടപ്പെടും, വറളു അൻഹു, അവർ അവനെയും ഇഷ്ടപ്പെടും.
എല്ലായിടത്തും അങ്ങനെയാണ്. ആദ്യം അവർ ഇഷ്ടപ്പെടും എന്നല്ല ഖുർആനിലുള്ളത്. ആദ്യമുള്ളത് അവൻ അവരെ. എന്തുകൊണ്ട് അങ്ങനെയാണ്?
അവൻ ഇഷ്ടപ്പെടാൻ മാത്രം അവർ കാത്തിരിക്കുന്നുണ്ടാകും.
വിരുന്നുകാരെ ആവശ്യമുള്ള വീട്ടുകാർ വിരുന്നിനൊരുങ്ങും. ആ വീട്ടിൽ വിരുന്ന് പോകുന്ന സുഖമാണ് സുഖം. ഇല്ലെങ്കിൽ വിരുന്നുകാർ തൽക്കാലം മരച്ചോട്ടിലിരുത്തിയിട്ട് ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് പറയേണ്ടി വരും.
വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാൻ. പുണ്യ റസൂൽ വരുന്നതിന് മുമ്പേ മദീനക്കാർ അവരുടെ വീടുകൾ ഒരുക്കി വെച്ചു. എന്നിട്ട് അവരെല്ലാം പിടിച്ചു വലിച്ചു. അല്ലാതെ നബി കയറി വന്നപ്പോൾ നബിയെ ഞങ്ങളെ വീടൊന്ന് വൃത്തിയാക്കട്ടെ എന്ന് പറയേണ്ടി വന്നില്ല. എന്തേ? അവരോരോരുത്തർക്കും നബിയെ ആവശ്യമുണ്ട്. ആവശ്യക്കാർ വീടൊരുക്കി വെക്കും. വീട്
ആപ്കാ ദിൽ ഹേ, ഖുദാ കാ ഘർ ആപ്കാ ദിൽ.
ഇതാണ് അച്ഛൻ്റെ വീട്. ഇത് നീ സഫായി ചെയ്ത് വെച്ചാൽ എപ്പോഴും അവനെ സ്നേഹിക്കും, അപ്പോൾ നീ അവനെയും സ്നേഹിക്കും.
സ്നേഹിച്ചാൽ പ്രശ്നമായി,
സ്നേഹിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമുണ്ടോ? സ്നേഹിച്ച പ്രശ്നം.
പെൺകുട്ടിയെ കെട്ടിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അവൾ രാജകുമാരിയായിട്ട് നാത്തുമാരുടെ ഇടയിൽ അവളങ്ങനെ നടക്കും. അവൾ ഹോജാത്തിയായിരിക്കും ആ പരിയത്ത്. അവൾ കൽപ്പിച്ചാൽ അതാണ് കൽപ്പന, അതിനെതിരെ ചെയ്താൽ അമ്മായി മകർവിക്കും. എന്തേ അവൾ പറഞ്ഞ പണിയെടുത്താൽ അപ്പോഴാണ് അവരെ കെട്ടിച്ചത്. അവളെ കെട്ടിച്ചതോടൊക്കെ പ്രശ്നമായി. നിങ്ങൾ വിചാരിച്ചത് കെട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ കൃത്യമായി അവളെ സ്നേഹിക്കാൻ ഒരാളെ തെരഞ്ഞെടുത്തു, അവളെ സ്നേഹിക്കാൻ ഒരാളുണ്ടായി. അതോടുകൂടെ പ്രശ്നം തുടങ്ങി. പിന്നെ അവൾക്ക് അമ്മായിമാരെ ചീത്ത കേൾക്കണം, നാത്തൂൻ്റെ ചീത്ത കേൾക്കണം, മൂത്തച്ചിമാര് ഇടയിലിട്ട് പോക്കും, അതും കേൾക്കണം. ഇപ്പോൾ മൂത്തച്ചി കോജാത്തിയാണ്. എന്തേ? അവൾ വന്നിട്ട് 35 കൊല്ലായി. അപ്പോൾ അവൾക്ക് വേരുറച്ച് വേരുറച്ചിട്ട് വേരുറച്ച് വേരുറച്ച് അമ്മായിമാരെക്കാൾ വലിയ വേരുണ്ട് ഇപ്പോൾ മൂത്തച്ചിക്ക്. അമ്മായിമാന്റെ പേര് വേറെ, അതിനേക്കാളും മേലെ വലിയ പേര് മൂത്തച്ചിക്ക്. കോജാത്തിയായി അപ്പ ആരുണ്ട്? ഒന്ന് രണ്ട് നാത്തുമാര് വേറെ. പഠിച്ചവനെ അതിലങ്ങോട്ട് കുടുങ്ങും. യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. അവൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നീ കുടുങ്ങും, നിന്നെ സുഖം ഉണ്ടാവില്ല. ഒരു വേള അവൾ വിചാരിച്ചു
കെട്ടിക്കേണ്ടിയിരുന്നില്ല.
എന്താ പ്രശ്നം? അവളെ ഒരുത്തൻ സ്നേഹിക്കുന്നുണ്ട്, അതാ പ്രശ്നം.
യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. അച്ഛൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമായി.
ഈ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബികൾ നബിയോട് ചോദിച്ചു, നബിയേ, അള്ളാഹു അടിമയെ സ്നേഹിക്കുന്ന വിധം അങ്ങനെയാണ്? അപ്പോൾ ഹബീബായ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ ഇബ്തലാ. ഒരടിമയെ അള്ളാഹു സുബ്ഹാനഹു തആല സ്നേഹിച്ചാൽ അവനെ അള്ളാഹു പരീക്ഷിക്കും. ഏതാ സൂറത്ത്? മാഇദയിലെ 54-ാമത്തെ ആയത്ത്. ചിലപ്പോൾ അടിമകളെ ആര് സ്നേഹിക്കും? ആര് സ്നേഹിക്കും? ഉടമക്കാരനെ അള്ളാഹു സ്നേഹിക്കും. മനസ്സിലാവണില്ലേ പറഞ്ഞത്? അപ്പോൾ സ്വഹാബികൾ നബിയോട് ചോദിച്ചു, നബി, അള്ളാഹിന്റെ സ്നേഹത്തിന്റെ പ്രകടനം എങ്ങനെയാണ്? അപ്പോൾ ഹബീബ് പറഞ്ഞു, ഇദാ അഹബ്ബല്ലാഹു അബ്ദാ, ഒരു അടിമയെ, ഒരു ദാസനെ അള്ളാഹു സ്നേഹിച്ചാൽ ഇബ്തലാഹു, അവനെ പരീക്ഷിക്കുന്നതാണ്.
അപ്പൊ അള്ളാഹു സ്നേഹിക്കുന്ന മുമ്പേ നമുക്ക് രാജാക്കന്മാരായി നടക്കാം. ഈ പാടങ്ങോട്ട് പഠിച്ചാൽ അവനാന്റെ പൊരേ തന്നെ ഇരിക്കാം. നേരം മുളുക്കുമ്പോൾ പരിഹാരം തേടി പാടേണ്ടതില്ല. മനസ്സിലാവുന്ന പറഞ്ഞത്? തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പായേണ്ട ആവശ്യമില്ല, കോഴിക്കോട് നിന്ന് തൃശ്ശൂർക്കും പായണ്ട. പാലക്കാട് ജില്ലയിൽ നിന്ന് വന്നാൽ ഈ കൂട്ടത്തിലുണ്ട്, ഉണ്ടാവാറുണ്ട് സ്ഥിരമായി. ഇന്നൊരല്പം നേരം വൈകുന്നു ഉണ്ട്. പാലക്കാട് എന്തിനു വരുന്നത്? പ്രശ്നമാണ്, പ്രശ്നം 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 പ്രശ്നം, എല്ലായിടത്തും അവിടെ പ്രശ്നം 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 അതേ ഉള്ളൂ. അള്ളാഹു നിന്നെ സ്നേഹിക്കണ്ട, നിനക്കുണ്ടൊന്ന് പ്രശ്നം തീരും. നമ്മളെ കാത്തിരക്ഷിക്കും. അള്ളാഹു നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ഇബ്തലാഹു, അള്ളാഹു അവനെ പരീക്ഷിക്കുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂന. ഈ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബികൾക്ക് മുമ്പിൽ ഹബീബ് പറയാണ്, യുഹിബ്ബുഹും, അള്ളാഹു അടിമകളെ സ്നേഹിക്കും, വയുഹിബ്ബൂനഹു, അടിമകൾ അള്ളാഹുവിനെയും സ്നേഹിക്കും. പരീക്ഷിച്ച് വിജയിപ്പിച്ച് അങ്ങനെ മെല്ലെ മെല്ലെ വളർത്തിയെടുത്ത പിതാവിനെ മറക്കാൻ മക്കൾക്ക് കഴിയില്ല. പറഞ്ഞതെല്ലാം കൊടുത്ത് വളർത്തിയ മക്കൾക്ക് പിതാവിനെ ഓർക്കാൻ നേരം ഉണ്ടാവില്ല. എന്റെ കൂടെ ഉറപ്പ്, സംശയിക്കണ്ട, കാനഡയിലിരിക്കും. ഓരോ പ്രോഗ്രാമുകളും നടത്തിക്കൊടുക്കുന്ന ഇവന്റ് മാനേജ്മെന്റ് ഉണ്ട് ഇപ്പോൾ ലോകത്ത്. ഇവന്റ് മാനേജ്മെന്റിൽ അമേരിക്ക, കാനഡ, യൂറോപ്യൻ രാജ്യങ്ങളിൽ അച്ഛൻ മരിച്ചാലും ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിക്കും. അതേ അച്ഛൻ മരിച്ച ബന്ധുക്കൾ വന്ന അതൊക്കെ എന്ത് ചെയ്യും? ലൈവ് പ്രോഗ്രാമാക്കും. അച്ഛൻ വരുന്നിടത്ത് മരിച്ചത് ആരൊക്കെ വന്നു കാനഡയിലുള്ള മകൻ UK-യിൽ നിന്ന് കാണും. വണ്ടി ഓടിയും വലിയ അടുത്ത ബിസിനസ് മീറ്റിങ്ങിന് പോവുക. ആരൊക്കെ വന്നു, ആരൊക്കെ വന്നില്ല. അതിനിടയിൽ എന്തുണ്ട്? അതിനിടയിൽ എന്തുണ്ടെന്നറിയോ? ഒരു ടീമുണ്ട് ഫോർ ക്രൈം. ഒരു ടീമാണ്. എന്ത് കരയാൻ. ഇവൻ മാനേജ്മെന്റിൽപ്പെട്ട ഒരു വിഭാഗമാണ് എന്ത് കരയുന്ന വിഭാഗം. അവരച്ഛൻ മരിച്ചെടുത്ത് കരഞ്ഞു കൊടുക്കും, അവർക്ക് പൈസ കിട്ടും. അച്ഛൻ മരിച്ച ഒരാൾ കരയണ്ടേ? ഇവൻ കാനഡയിൽ ബിസിനസ് മീറ്റിംഗ്, ഇവൻ UK-യിൽ ബിസിനസ് മീറ്റിംഗാണ്. അപ്പൊ ഇവന് കരയാൻ കഴിയൂല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ആ ആളെ ഏൽപ്പിക്കും, അവർ കരയും. ഈ കാലത്ത് കാനഡയിലുള്ളത് നമുക്കിപ്പോൾ അതിർപ്പമായ കാര്യമാണെങ്കിൽ ഇതൊക്കെ ഈ ഭൂമിയിൽ 10 കൊല്ലത്തിനുള്ളിൽ നടക്കും. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് എൻ്റെ ഒരു സ്നേഹിതനുണ്ടായിരുന്നു, മുഹമ്മദ്. അപ്പൊ ഇവൻ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവൻ പറയും, ഇന്ദിരാഗാന്ധിക്കൊക്കെ റേഡിയോ അന്നൊരു കൗതുക വസ്തുവാണ്. അപ്പൊ ഇവൻ പറയും, ഇന്ദിരാഗാന്ധിക്കൊക്കെ കേൾക്കൽ മാത്രമല്ല, ഇങ്ങനെ കാണുന്ന ഒരു സാധനം ഉണ്ടത്രേ, അവർ ലോകത്തുള്ള വാർത്തകൾ കേൾക്കല്ല കാണുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു മുഹമ്മദ് പറഞ്ഞു അതൊന്നും നടക്കും. ഇന്നിപ്പോ നമ്മൾ അതുകൊണ്ട് കുടുങ്ങിയതാണ്. ദർസിലേക്ക് വരുമ്പോൾ ഒന്നാം ദിവസം പറയും, നിങ്ങളാരെയും ഒരു സാധനം കാണരുതെന്നാ. കാണുന്നവരൊന്ന് പറഞ്ഞു വെക്കുന്ന പറഞ്ഞാണ്.
അല്ല അല്ല, അതല്ല, അതല്ല, ഇതന്നെ. പാപ്പാന്റെ അടിയന്തരത്തിന് തെഹ്ലീൽ 70,000 തെഹ്ലീൽ ചെല്ലുമ്പോൾ ഉസ്താദ് എണീറ്റെന്ന് പറയുന്നത് തൽക്കാലം മൊബൈൽ എല്ലാവരും മാറ്റി വെക്കി, ഇത് കഴിഞ്ഞവരെ അങ്ങോട്ട് നോക്കരുത്. ഒരു കാലത്ത് ഇന്ദിരാഗാന്ധിക്ക് നടന്നിരുന്നൊരു കാര്യം ഇപ്പൊ നമുക്ക് അത് ചെയ്തിട്ടില്ലെങ്കിൽ മാറ്റം. അവൻ ഇപ്പോൾ TV കാണാറില്ല, അതൊരു മാറ്റമാണ്. അവൻ മൊബൈലിൽ നോക്കാറില്ല, അതൊരു മാറ്റം. അന്ന് ഇന്ദിരാഗാന്ധി ഒരു TV കാണുന്നു, ലണ്ടനിലുള്ള ഒരു ചാനൽ ഇന്ദിരാഗാന്ധി ജനുവരി 10-ാം നമ്പർ വീട്ടിലിരുന്ന് കാണുന്നു എന്നത് അന്നത്തെ അത്ഭുതമാണെങ്കിൽ ഇന്ന് രാഹുൽ ഗാന്ധി TV കാണാറില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ മാറ്റം. എത്ര ചേഞ്ച് വന്നു എന്നാ കണ്ടോളൂ. ഈ ഇവന്റ് മാനേജ്മെന്റ്, ബാപ്പ മരിച്ചാൽ ഇവന്റ് മാനേജ്മെന്റ് ഇവിടെ വരും, ഇവിടെ വരും.
എന്തുകൊണ്ട് ഈ കുട്ടികൾക്ക് അത് നടക്കും? അവർക്ക് ബാപ്പാക്ക് ഇവന്റ് മാനേജർ ഏൽപ്പിക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ബാപ്പായുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ അള്ളാഹു നിന്നെ സ്നേഹിച്ചാൽ പരീക്ഷണം എങ്ങനെയായി? ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, അള്ളാഹു ഒരു അടിമയെ സ്നേഹിച്ചാൽ ഇബ്തലാഹു, അവനെ പരീക്ഷിക്കും. വഇദാ അഹബ്ബ ഹുബ്ബൻ ശദീദാ, വഇദാ അഹബ്ബ ഹുബ്ബൻ ശദീദാ, അതികഠിനമായ സ്നേഹം അള്ളാഹു അടിമയെ സ്നേഹിച്ചാൽ ഇഖ്തനാഹു, അടിമയെ തന്റെ സ്വന്തക്കാരനാക്കും. അപ്പോൾ അവർ ചോദിച്ചു നബിയെ, വമഖ്തിനാഉഹു, അള്ളാഹു അടിമയെ സ്വന്തക്കാരനാക്കുക എന്നാൽ എന്താണ്? ലാ യുബ്ഖി ലഹു ഫഖാല, അപ്പോൾ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ യുബ്ഖി ലഹു മാലൻ വലാ വലദാ, അവന്റെ മുതലും എടുത്തു കളയും, മക്കളെയും എടുത്തു കളയും.
ഒരു മോനുണ്ടാവില്ല, ഒരു വയസ്സുണ്ടാവില്ല. വഇദാ അഹബ്ബ വഇദാ സബറ, അപ്പോഴും അവൻ ക്ഷമിക്കുകയാണെങ്കിൽ ഇജ്തബാഹു, അപ്പോൾ അവനെ തിരഞ്ഞെടുക്കും. നിന്റെ ഉള്ളിൽ നിനക്കുള്ളതുണ്ട്, നീ നിന്റെ ഉള്ളിൽ നിന്ന് കണ്ടെത്ത്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു പണ്ട്, അയാൾക്കൊരു ഫർണിച്ചർ ഷെഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏത് വഴിക്കെങ്കിലും പോവുകയാണെങ്കിൽ പറയും അതിരാവിലെ എത്തണം,
ഇല്ലെങ്കിലോ
ഇല്ലെങ്കിൽ ആശാരിമാർ വന്ന് വെറുതെ ഇരിക്കും. എന്താടാ നീ ചെല്ലുമ്പോഴത്തിന് അവ പറയും സാധനം അവിടെ ഉണ്ടാവും, കശാരി മേശമൊക്കെ ഉണ്ടാക്കാനുള്ള സാധനം അവിടെ ഉണ്ട്, പക്ഷെ അവരെ കണ്ണ് കാണൂല. അവർ വിളിച്ചു പറയും, മുതലാളി ഇവിടെ ഒരു സാധനമല്ല, എന്താ നീ നിന്ന് ചെയ്യാനുള്ളത്? അപ്പൊ മരം എത്തുന്ന, മരത്തിന് ഞാൻ ഏൽപ്പിക്കണം, മരം എത്തുന്നവരെ അവർക്ക് ഫ്രീയാ, ഒന്നുമില്ല. അവർ വീടി വലിച്ച് അങ്ങനെ ഷെഡിൽ കിടക്കാം.
ഞാൻ എന്നാലോ
ഞാൻ ഇവിടുന്ന് വലിക്കും, വലിക്കും, ഇവിടുന്ന് ഇവിടുന്ന് 10 കസേരയും 25 കട്ടിലുണ്ടാക്കണ അവിടെ തന്നെ ഉണ്ട്. എനിക്കത് അത് ലാഭത്തിൽ ഓടണമെന്നുണ്ട്, അതുകൊണ്ട് ഞാനത് കണ്ടെത്തും. അവന് പണി വേണ്ടെന്നുണ്ട്, അതുകൊണ്ട് അവനെ കണ്ടെത്തൂല. അപ്പോൾ നിന്റെ പരിഹാരം റഹ്മത്തുള്ളാഹി ഖാസിമിന്റെ ക്ലാസ്സിന് പോകലല്ല, നിന്റെ പരിഹാരം നിന്റെ വീട്ടിലുണ്ട്. നീ നിന്റെ റബ്ബിനെ കണ്ടെത്തിയാൽ നിന്റെ പരിഹാരവും നീ കണ്ടെത്തും.
ഇന്ന് രാവിലെ
രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് ഭാര്യ ചോദിക്കും, കൂട്ടാൻ എന്താ? അപ്പൊ നമ്മൾ പറയണ എന്ത്, ഇറച്ചിക്കാരനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, കുറച്ച് ഞാൻ എത്തും. മീൻകാരനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
കുട്ടികളെന്ന് പറഞ്ഞാൽ ചില പൈസ താ, 100 റുപ്യ 200 റുപ്യ മീൻ കൊടുത്ത് ആണോ അല്ലേ? എന്നാൽ എൻ്റെ കുട്ടിക്കാലത്ത് രണ്ടാഴ്ചയിൽ ഒരിക്കലും പൊരയിൽ മീൻ വാങ്ങും. 29 ആളുള്ള തറവാട്ടിൽ ആഴ്ചയിൽ ഒരിക്കലാണ് ഇറച്ചി 1 കിലോ വാങ്ങുക. 29 ആളുള്ള തറവാട്ടിൽ 1 കിലോ ഇറച്ചി വാങ്ങും. പിന്നെന്താ ചെയ്യാ? പിന്നെ എന്ത് ചെയ്യുന്നറിയോ? വലിമൊന്നിങ്ങനെ ഇറങ്ങും. വലിമൊന്നിങ്ങനെ ഇറങ്ങി ഒരു 10 മിനിറ്റ് കൊണ്ട് വലിമ അങ്ങനെ കയറി വരും. അപ്പോൾ എന്തുണ്ടാവും? ചിലപ്പോൾ എന്തുണ്ടാവും? മത്തൻ്റെ ഇല ഉണ്ടാവും. ചിലപ്പോൾ വേലിപ്പറ്റിൽ കായ്ക്കുന്ന നല്ല കൈപ്പങ്ങ ഉണ്ടാവും. എത്ര പോന്ന കൈപ്പങ്ങ കണ്ടിട്ടില്ലേ? വേലിപ്പറ്റിൽ കായ്ക്കുന്ന കൈപ്പങ്ങ അത് വലിയ ഔഷധ ഗുണമുള്ളതാണ്. അറിയില്ലേ? മാഷ് പറയേ ഇല്ലേ? അല്ലേ?
ഈ മത്തങ്ങയുടെ ഇല, മത്തന്റെ ഇല കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യും? ചോറ് ഊറ്റിയ കഞ്ഞി വെള്ളത്തിൽ ഇതങ്ങോട്ട് താളിച്ചാലോ. രാത്രി എങ്ങാനും മത്തന്റെ ഇലയുടെ കറി വെച്ചിട്ട് രാവിലെ അതിൽ കുറച്ച് ബാക്കിയുണ്ടായാൽ ചട്ടിയിൽ നിന്ന് ബാക്കിയുണ്ടായാൽ അടച്ചു വെക്കും. രാവിലെ ചെന്ന് നോക്കിയാല് എന്താ പറയണ, ഇങ്ങനെ വെട്ടേണ്ടി വരും. അത് അവിടെ കിടന്നുറക്കും. ഇതിനിടയിൽ മത്തന്റെ ഇലയുണ്ടാവും. ഈ കഞ്ഞിവെള്ളത്തിൽ ഇതുണ്ട് ഉറക്കും. പ്രത്യേകിച്ച് തണുപ്പ് കാലമൊക്കെ അങ്ങനെ ഉറച്ചു കിടക്കും. പിന്നെ എന്ത് ചെയ്യാ? നമുക്കിങ്ങനെ കത്തികൊണ്ട് വെട്ടിയിട്ട് കോരിയെടുക്കാം.
എന്താണ് അതിന്റെ രസം? അത്ര രസമുള്ളൊരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല.
എവിടെയുണ്ട്?
അപ്പൊ സാധനം ഒന്നും വാങ്ങിക്കൊടുക്കൂല. ഉണ്ടാവും. 2-3 ഏക്കർ ഭൂമിയുണ്ട്, അതിന് ഉണ്ടാക്കിയോ വെക്കും, അത് ഉണ്ടാക്കിയിരിക്കും. ഇവിടെ കറി ഇല്ലാത്തതുകൊണ്ട് ഇത് പറയാൻ ഉമ്മാക്ക് കഴിയില്ല, വലിയമാക്കും കഴിയില്ല, കറി ഉണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടില്ലേ? പറ.
ഇപ്പോഴോ? ഇപ്പൊ നമ്മള്
പുതിയ പെൺകുട്ടികളാണ്, അവർക്കോ ഒന്നുമില്ല, അവരൊക്കെ ഇറച്ചിക്കോഴികളാണ്. കാരണം അവർക്ക് ഇത് നോക്കിയിരിക്കണം, ഇതിൽ മാത്രം.
അള്ളാഹു ഒരടിമയെ സ്നേഹിച്ചാൽ ഇബ്തലാഹു, ആ അടിമയെ പരീക്ഷിക്കും. വഇദാ അഹബ്ബ ഹുബ്ബൻ ശദീദാ, അതിശക്തമായ സ്നേഹം സ്നേഹിച്ചാൽ ഇഖ്തനാഹു, ആ അടിമയെ തന്റെ സ്വന്തമാക്കും. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, നബിയെ, ഒരടിമയെ അള്ളാഹു സ്വന്തമാക്കുക എന്നാൽ എന്താണ്? ഫഖാല റസൂലുള്ളാഹി, ഹബീബായ റസൂൽ പറഞ്ഞു, ലാ യുബ്ഖി ലഹും മാലാ, മുതൽ പറ്റ എടുത്ത് കളയുക, പീടിക പൂട്ടിക്കുക, ചിലപ്പോൾ മക്കൾ നഷ്ടപ്പെടുക, ആരോരും ഇല്ലാതെയാക്കുക.
എന്തുകൊണ്ട്? പൂർണ്ണമായി അവൻ അള്ളാഹിനെ ആശ്രയിക്കണം. മറ്റേ പീടികയെ ആശ്രയിക്കും, മറ്റേ മകനെ ആശ്രയിക്കും.
അംഗനവാടിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ അവളെ കെട്ടിയതെന്ന് സങ്കല്പിക്കുക.
നിന്നൊരു 4000 5000 റുപ്യ മാസത്തിൽ കിട്ടും. വേണ്ട, അതിന്റെ ലാഭം എനിക്ക് വേണ്ട. എന്തേ? ഇവിടെ 10-28 കുട്ടികളുണ്ട്, 29-30 കുട്ടികളുണ്ട്. ആ കുട്ടികളെ അവൾ രാവിലത്തെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ എങ്കിലും ഇവളുടെ സ്നേഹം പാർട്ടീഷൻ ചെയ്യപ്പെടും. അവനത് ഇഷ്ടമല്ല, അവളുടെ സ്നേഹം എനിക്ക് മാത്രം വേണം. അപ്പം പണി ഒഴിവാക്കും. കൂടെയല്ല. കെട്ടിന് മുമ്പ് അവൾക്ക് അത്യാവശ്യം 4-5,000 രൂപ മാസത്തിൽ കിട്ടുന്ന പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ അവളെ ഒരാൾ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അത് അവൻ ഒഴിവാക്കി. എന്തുകൊണ്ട്? സ്നേഹം എനിക്ക് മാത്രം മതി. ഇവൻ സ്നേഹിക്കുന്നതിന് മുമ്പ് അവൾക്ക് എന്തുണ്ടായിരുന്നു? കെട്ടിയിട്ടുമില്ല, കെട്ടാൻ തീരുമാനിച്ചിട്ടേ ഉള്ളൂ. ഒരു I love you എന്ന് അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കണ്ടീഷൻ, നാളെ മുതൽ ഈ പരിപാടി നിർത്തണം. I love you, okay, ഞാനും I love you to, ഞാനും അങ്ങോട്ടും സ്നേഹിക്കും. പക്ഷേ കണ്ടീഷൻ, നമ്മൾ ഒരു I love you പറഞ്ഞപ്പോൾ I love you അങ്ങോട്ട് പറയാം. നാളെ നേരം മുതൽ അങ്ങാടിനുള്ളിൽ കൂടെ ഉടുത്തൊരുങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ഈ അംഗനവാടി പഠിപ്പിക്കണം നിർത്താം. എന്തുകൊണ്ട്? ഈ നടക്കണിനിടയിൽ പീഡിയക്കാരെ കൊലയുന്നു ഒരുപാട് ആളുകൾ ഇതേപോലെ I love you പറയാൻ വേണ്ടി കാത്തു.
അപ്പൊ I love you എനിക്ക് മാത്രമാകണം. അതുകൊണ്ട് ഇവിടെ 5000 റുപ്യാണ് മുടക്കി. ഇതാ അഹബ്ബ അബ്ദൻ ഹുബ്ബൻ ശദീദാ. ഉടമക്കാരൻ അടിമയെ ശക്തമായി സ്നേഹിക്കുകയാണെങ്കിൽ ഇഖ്തനാഹു, ആ അടിമയെ അവൻ സ്വന്തമാക്കും. സ്വഹാബികൾ ചോദിച്ചു, നബിയെ, അള്ളാഹു ഒരു അടിമയെ സ്വന്തമാക്കുക എന്നാൽ എന്താണ്? അപ്പോൾ നബി പറഞ്ഞു, ലാ യുബ്ഖി ലഹു, പിന്നെ ആ അടിമക്ക് അള്ളാഹു ശേഷിപ്പിക്കുകയില്ല മാലൻ ഒരു സമ്പത്തോ വലാ വലദൻ ഒരു മക്കളോ. അപ്പൊ പൂർണ്ണമായി ഇവന്റെ സ്നേഹം ആർക്കായി?
അള്ളാഹുവിനായി. അത് അള്ളാഹിനെ ഓർത്തിരിക്കണ പണിയുള്ളൂ. പീടിയൊക്കെ വാങ്ങില്ല, പീടിയൊക്കെ പൂട്ടി.
അള്ളാഹ് നമ്മളെ സ്നേഹിക്കാത്ത കാലത്ത് നല്ല പീടിയും ഉഷാറും കച്ചവടം നടന്നിരുന്നു. അള്ളാഹെ സ്നേഹിച്ചപ്പോൾ പീടിയാണ് പൂട്ടി. നമ്മളെ റബ്ബനാ അത്തിനാ ഫിത്തിനാ പറഞ്ഞിട്ട് പീടിയന്റെ വലിപ്പം പിന്നെയും തുറന്നു നോക്കി, വലിപ്പിന് പൈസ ഇല്ല.
അപ്പോഴാണ് കൂട്ടുദ്വായക്ക് വരുന്നത്, തങ്ങൾ പാപ്പ വരുന്നുണ്ട്. അപ്പൊ തങ്ങൾ പാപ്പാന്റെ ദ്വായക്ക് ഉത്തരം ഉണ്ടാവില്ലെന്ന് വിചാരിച്ച് അതിനും പോയി. അപ്പോഴും അള്ളാഹ് നിങ്ങളെ കൂടുതൽ സ്നേഹിച്ചു. അതിനനുസരിച്ച് പീടിയ ഇന്നലെ 100 റുപ്യനെ കച്ചവടം നടന്നിരുന്നു, ഇന്ന് വൈകുന്നേരം അവരെ ഇരുന്നിട്ട് മോണിയിട്ടില്ല.
എന്തേ? അള്ളാഹ് സ്നേഹിക്കാണ്.
അപ്പൊ പരീക്ഷണം ശക്താക്കും. ഒരു പൈസ ഉണ്ടാവില്ല, 10 പൈസ ഉണ്ടാവില്ല.
കാര്യങ്ങളോ?
കാര്യങ്ങൾ വേണ്ടത് പിൻവാതിലൂടെ അങ്ങനെ നടക്കും. വേണ്ടതൊക്കെ നടക്കും, വേണ്ടാത്തൊന്നും നടക്കില്ല. ശമ്പളമില്ല, അപ്പൊ അവന് ഉറപ്പായി എന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ശമ്പളം ഒന്നിച്ചു വാങ്ങും. ആ ശമ്പളം ഒന്നിച്ചു വാങ്ങുമ്പോൾ അതിന് ഗ്രാറ്റുവിറ്റി, അതിൻ്റെ PF, അതൊക്കെ കുറച്ച് ഉണ്ടാവും. കാരണം ആരോ തരികയല്ല, ആരോ തരുകയല്ല, ആരോ തരികയല്ല. 10 കൊല്ലം 10 കൊല്ലം മുമ്പ് ഷെയ്ഖ് ഖലീഫയുടെ ഗസ്റ്റായി എന്നെ അബുദാബിയിലേക്ക് അദ്ദേഹത്തിന് വന്നതിൻ്റെ പിറ്റേ ദിവസം വന്ന് തന്നെ ഷെയ്ഖ് ഖലീഫയുടെ ഉദ്യോഗസ്ഥൻ വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് അത്യാവശ്യ ചെലവിനുള്ള പൈസ $4000 ആണ്. നിങ്ങൾ ഉസ്താദ് ചായ കുടിച്ചോളൂ എന്നാണ് 100 ഉറുപ്പിട്ട്. ആ ചായ കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖ് ഖലീഫ ഇട്ട് തരുമ്പോൾ $4000 ആണ്.
10 കൊല്ലം മുമ്പ് ഷെയ്ഖ് ഖലീഫ എനിക്ക് പോക്കറ്റ് മണി തന്നു. എന്നെ ഒരു പരിപാടിക്ക് കൊണ്ടുപോയി
ഒരു മാസത്തെ റമദാൻ മാസത്തിൽ കുറച്ച് ദിവസം അബുദാബിയിൽ പ്രസംഗിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചു. കേരളത്തിലെ ഒരു ഗസ്റ്റായിട്ട് നിന്നുള്ള ഒരു ഗസ്റ്റായി ക്ഷണിച്ചു.
ചെന്നതിന്റെ പിറ്റേ ദിവസം
ഷെയ്ഖ് ഖലീഫയുടെ ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥൻ വന്നു. അദ്ദേഹം $4000 തന്നു. ഒരു എന്താ പറയാ, ഒരു മുസല്ല, വലിയൊരു മുസല്ലയും തന്നു, ഒരു മുസാഹഫും തന്നു. റമദാൻ മാസത്തിൽ ഓതാനുള്ള മുസാഹഫ്, നിസ്കരിക്കാനുള്ള മുസല്ല, റൂമിൽ നിസ്കരിക്കാനുള്ള മുസല്ല,
1000 ദിർഹമെങ്കിലും ദിവസം വാടകയുള്ള റൂം, ഏറ്റവും നല്ല റൂം. അത്ര വലിയ 5 സ്റ്റാർ ഹോട്ടൽ, 5 സ്റ്റാർ ഹോട്ടൽ 1000 ദിർഹമെങ്കിലും ദിവസം വാടകയുള്ള റൂം. വലിയ വലിയ മില്യണേഴ്സ് ദിവസം 1000 ദിർഹമൊക്കെ പൈസ കൊടുത്തിട്ട് താമസിക്കുന്ന ഇന്റർ കോണ്ടിനെന്റിലെ പ്രധാനപ്പെട്ട മുറി. പൈസ വേണ്ടി തൽക്കാലം പോക്കറ്റ് മണി എന്ത്
$4000. ഷെയ്ഖ് ഖലീഫ അങ്ങനെയാണെങ്കിൽ മാലിക്കുൽ മുൽക്ക് എങ്ങനെയിരിക്കും?
قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب.
ചെയ്ക്കലിപ്പോ 4000 കൊടുക്കുള്ളൂ. തർസുഖ് മൻ തശാ ബിഗൈരി ഹിസാബ്, കണക്ക് നോക്കാതെ കൊടുക്കും ഉടമക്കാരൻ.
അപ്പോൾ ഉടമക്കാരൻ നമ്മൾ സ്നേഹിക്കണം. പക്ഷെ കുറച്ച് കടമ്പകളുണ്ട്.
നീ നിന്നിൽ തന്നെ പരിഹാരം കണ്ടെത്തണം. നിന്റെ ഉള്ളിൽ പരിഹാരമുണ്ട്. നിനക്ക് പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരം നിന്നിൽ തന്നെ ഉണ്ട്. നിനക്ക് രോഗമുണ്ടെങ്കിൽ ആരോഗ്യത്തിന്റെ സ്രോതസ്സും നിന്നിൽ തന്നെയുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നീ നിന്നെ കണ്ടെത്തണം. നീ നിന്നെ കണ്ടെത്തിയാൽ മൻ അറഫ നഫ്സഹു
ഫഖദ് അറഫ റബ്ബഹു. നിന്നെ കണ്ടെത്തിയാൽ നീ നിന്റെ പടച്ചവനെ കണ്ടെത്തും.
അള്ളാഹു നിന്നെ സ്നേഹിച്ചാൽ നിന്നെ പരീക്ഷിക്കും. വീണ്ടും സ്നേഹിച്ചാൽ നിന്നെ സ്വന്തക്കാരനാക്കും. അപ്പോൾ നീ ക്ഷമിച്ചാൽ അള്ളാഹു നിന്നെ തിരഞ്ഞെടുക്കും. ഇജ്തബാ. ഇബ്രാഹിം നബിയെ പറ്റി അവസാനം പറഞ്ഞ വാക്ക് ഷാക്കിറൻ ലി അൻഉമിഹി ഇജ്തബാ. എല്ലാത്തിനും നന്ദി ചെയ്തപ്പോൾ അള്ളാഹു ഇബ്രാഹിം നബിയെ തിരഞ്ഞെടുത്തു. അള്ളാഹു നമ്മയും തിരഞ്ഞെടുക്കട്ടെ.